Hi friends, Easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും കാണുന്ന അടുക്കളയിൽ കാണുന്ന ഒരു പ്രധാന ഒരു ഭക്ഷണം, നമുക്ക് അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു പ്രധാന ഒരു സാധനമാണ് നമ്മുടെ വീട്ടിലെ pressure cooker അല്ലേ. അത് ശരിയായ രീതിയിലും നല്ല രീതിയിലും നമ്മൾ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയൊരു അപകടം തന്നെ സംഭവിക്കാൻ കാരണമാകുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു അപകടങ്ങളൊന്നും വരാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെ ഇത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാം, അതിൽ ചെറിയ ചെറിയ ഫോൾട്ടുകളോ ചെറിയ ചെറിയ ഇതുകളൊക്കെ നമുക്ക് പരിഹരിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ 10 രൂപ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കത് ആ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ കുക്കർ നമുക്ക് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ ഈ വാഷർ ഉണ്ടല്ലോ, വാഷർ നമുക്ക് ലൂസാവുന്നതുകൊണ്ട് വാഷർ ലൂസായിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് പരിപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും വേകാൻ വെക്കുന്ന സമയത്ത് അതിൻ്റെ എന്താണ് ആവിയൊക്കെ പുറത്തേക്ക് നമുക്ക് വരുന്നതായിരിക്കും അല്ലേ. അപ്പം പെട്ടെന്ന് വേകാതെയും അങ്ങനെയൊക്കെ നമുക്ക് വിസിൽ വരാതെയൊക്കെ ഇരിക്കും. ആ സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ടിപ്പാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ വാഷറിൽ നമ്മൾ ഇതുപോലെ റബ്ബർ ബാൻഡ് വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2-3 റബ്ബർ ബാൻഡായിട്ട് നമ്മളിത് ഈ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്ത് 2-3 ഭാഗങ്ങളിലായിട്ട് നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ വാഷർ നമ്മുടെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും. നമുക്ക് എയറൊന്നും പുറത്തേക്ക് പോവുകയോ പ്രഷറൊന്നും പുറത്തേക്ക് പോകാതെ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വേവിച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു രീതിയിൽ റബ്ബർ ബാൻഡ് നമുക്ക് ഒന്ന് 2-3 സൈഡായിട്ട് നമുക്ക് എത്ര ലൂസ് എത്രയുണ്ടോ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ കെട്ടിയാൽ മതിയാവുമെങ്കിൽ അങ്ങനെ കെട്ടിയാൽ മതി. അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ലൂസാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ അതിലധികമായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് കെട്ടി നമുക്ക് കുക്കറിന് ആ അടപ്പിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഉരുകി പോകുമോ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അഴിഞ്ഞ് നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിലൊക്കെ പോവുമോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും നിങ്ങൾ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നല്ലൊരു റിസൾട്ടാണ്. നോക്കിക്കേ, നമ്മൾക്ക് ഇത് എത്ര ടൈറ്റായിട്ട് ഇട്ടുകൊണ്ട് ഇരിക്കുന്നതെന്ന് നോക്കിക്കോട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ കണ്ടില്ലേ, അതിൻ്റെ മുടി അഴുകുകയോ ലൂസാവുകയോ ഒരു ചെറിയൊരു പ്രഷർ പോകാനുള്ള ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വാഷറൊക്കെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഈ ഒരു രീതി ട്രൈ ചെയ്ത് നമുക്ക് കടയിലൊന്നും റിപ്പയറിനും കാര്യങ്ങൾക്കൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അതുപോലെ വാഷറൊക്കെ ഉണ്ടാവുമല്ലോ, അതിലും സെയിം അത് തന്നെയാണ് അവസ്ഥ. നമുക്ക് വന്നിട്ട് ഇതുപോലെ വാഷറൊക്കെ ലൂസാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ മിക്സിയുടെ ജാറിൽ ഇപ്പോൾ വാഷർ ലൂസല്ല. ചില ആളുകൾക്ക് നമുക്ക് നമ്മുടെ വീടുകളിൽ ചില വാഷറൊക്കെ ലൂസായി കാണുമല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാർ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് മിക്സിയിൽ വല്ലതും തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്തൊന്നും തെറിച്ചൊന്നും പുറത്തേക്കൊന്നും വരാതെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ വാഷറുകളൊക്കെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് മുന്നേ നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലോ അതുപോലെ തന്നെ നമ്മുടെ ഫ്രീസറിന് അടിയിലുള്ള ഈ റാക്കിലോ ആയിട്ടൊക്കെ നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റോളം നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വാഷർ നല്ലൊരു ടൈറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് നമ്മൾ കുക്കറിനകത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ടൈറ്റായിരിക്കും. നമുക്ക് പ്രഷറൊന്നും ലീക്കാവുകയോ ആവിയൊന്നും പുറത്ത് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഭക്ഷണം പാകം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഇതുപോലുള്ള വാഷറുകൾ, നമ്മുടെ കുക്കറുടെ വാഷറുകളൊക്കെ നമ്മളിതുപോലെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഫ്രീസറിനടിയിലുള്ള ഇതിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കുക്കറിൻ്റെ ഈ വിസിൽ വരുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ഈ അതുപോലെ തന്നെ നമ്മുടെ ഈ വെയിറ്റ് ഇടുന്ന ഭാഗത്ത് നമ്മൾ നമ്മുടെ ഈ വിസിലായാലും ശരി, അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്തുള്ള ഈ വാൽവായാലും ശരി, നമ്മൾ ഈ പ്രഷർ പുറത്തേക്ക് വരുന്ന ഈ ഒരു ഗ്യാപ്പായാലും ശരി, നമ്മൾ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് എന്നും സൂക്ഷിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് വല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും അകത്ത് കയറി കിടക്കുകയാണെങ്കിൽ പ്രഷർ നന്നായിട്ട് പുറത്തേക്ക് വരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് നമ്മുടെ വീടുകളിൽ വലിയ കുക്കർ പൊട്ടിത്തെറിക്കുക അങ്ങനെ പോലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് എപ്പോഴും പാകം ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ പാത്രം ഇത് കുക്കർ ക്ലീൻ ചെയ്യുന്ന സമയങ്ങളിൽ ഇതുപോലെ ഒരു നമ്മുടെ ഒരു ഈർക്കിലി ആയാലും കുഴപ്പമില്ല. ഇത് നമ്മൾ ചന്ദനത്തിരിയുടെ ഒരു കോലാണ്, അത് കറക്റ്റായിട്ട് അതിനകത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈ ഒരു രീതിയിൽ നമ്മളിത് ഒന്ന് കോലൊന്ന് ഇട്ട് നമുക്ക് ഈ ഒരു ഇതൊന്നിട്ട് നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനകത്ത് വല്ല ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പുറത്തേക്ക് വരാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ ഈ ഹോൾസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും നമ്മൾ ചോറാണോ അല്ല പരിപ്പോ അങ്ങനെ എന്ത് നമ്മൾ ഇതിനകത്ത് വേകാൻ വെക്കുകയാണെങ്കിലും അതിൽ ചെറിയ ചെറിയ ഗ്യാപ്പിന് ആ ഹോളിനകത്ത് എന്തെങ്കിലും പോയി അടയുണ്ടെങ്കിൽ നമുക്ക് വീടിനകത്ത് വലിയൊരു അപകടം സംഭവിക്കും കേട്ടോ. അപ്പോൾ ആ അപകടമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു വാൽവ് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാൽവ് ക്ലോസ് ആണോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് വൃത്തിയായിട്ടുണ്ടോ അതിന് എന്തെങ്കിലും അടപ്പുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പ് വഴി വെള്ളം പുറത്തേക്ക് വരാം. അപ്പോൾ നമുക്ക് അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പോയി വൃത്തിയാക്കിയപ്പോൾ അതിനടിയിൽ കൂടെ നമുക്ക് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇനി ഭക്ഷണം നമുക്ക് റെഡിയാക്കാനായിട്ട് വെക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും നമുക്ക് അപകടവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കുക്കർ നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെക്കുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ അടുക്കി പിടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ അടുക്കി പിടിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ എന്ത് അല്ലെങ്കിൽ പരിപ്പ് അങ്ങനെ എന്ത് വേകാൻ വെക്കുന്നതാണെങ്കിലും അതിന് മുന്നേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു 2 ഡ്രോപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് എന്താണ് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഭക്ഷണം എന്തായാലും പാകം ചെയ്യാൻ വെക്കുന്നോ അത് നമുക്ക് ഇതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിക്കൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനും അടുക്കി പിടിക്കാതിരിക്കാനും ഒക്കെ നമുക്ക് സഹായിക്കും കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ മൂടിയിലും കുക്കറിൻ്റെ മൂടിയിലൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടിക്കൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഭക്ഷണമൊക്കെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്നായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ വെയിറ്റ്, കുക്കറിൻ്റെ ഈ വെയിറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ കുക്കറിൻ്റെ ഈ ക്യാപ്പൊക്കെ ഒന്ന് അഴിച്ച് അതിനകത്ത് ആ വാൽവിനകത്ത് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടോയെന്നോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വൃത്തിയാക്കി വെക്കുന്നതായിരിക്കും. എപ്പോഴും ഭക്ഷണം പ്രഷർ പുറത്തേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും പോയി അടയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഹോൾസിലൊക്കെ നമുക്കൊന്ന് എന്തെങ്കിലും ഇതുപോലുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനം എടുത്ത് അത് ഈർക്കിലി പോലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഇട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിനൊന്നും യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ ഈ ഇത് വെയിറ്റിനകത്ത് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചത് കൊണ്ട് നമുക്ക് അത് വലിയ അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ വേറൊരു വെയിറ്റ് നമ്മൾ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൽ എത്രമാത്രം അഴുക്കാണുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് വൃത്തിയാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളിപ്പോൾ വേറെ ക്ലീൻ ചെയ്യാത്ത വേറൊരു വെയിറ്റാണ് നമ്മളെടുത്ത് കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ വെയിറ്റിനകത്ത് എന്തോരം അഴുക്കാണ് നമുക്ക് അടിഞ്ഞു കൂടിയിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതും നമുക്ക് നമ്മുടെ കുക്കറിന് യാതൊരു അപകടവും ആപത്തും വരാത്ത രീതിയിൽ നമ്മുടെ വീട്ടിനകത്ത് ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ നമുക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മളിതൊക്കെ എപ്പോഴും കരുതലോടുകൂടെ നമ്മളെപ്പോഴും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു അപകടവും നമ്മുടെ വീട്ടിനകത്ത് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോൾസിലൊക്കെ നമുക്കിതുപോലെ ഇട്ട് ഒന്ന് ഈർക്കലിയോ എന്തെങ്കിലും വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കറക്റ്റായിട്ട് അതുപോലെ ഒന്ന് മൂടി വയ്ക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ വാഷറായാലും ശരി, അതുപോലെ തന്നെ നമ്മുടെ കുക്കറിൻ്റെയൊക്കെ വാഷറായാലും ശരി, അതിൻ്റെയൊക്കെ ഈ ചെറിയ ഗ്യാപ്പ് ഇടയിലൊക്കെ നമുക്ക് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാലും എന്നിരുന്നാലും അതിനകത്തൊക്കെ നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ചെറിയ ചെറിയ പാർട്ടിക്കിൾസൊക്കെ ഉണ്ടാവും. അത് കാരണം അതിലുള്ള ബാക്ടീരിയയോ അതിലിരുന്ന് നമുക്ക് വല്ല രോഗങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ടാകും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്കിത് ഒരു ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ മാസത്തിലൊരു തവണയൊക്കെ നമുക്കൊരു കുറച്ച് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്ത് നമുക്ക് ഇത് നമുക്ക് അതിനകത്തേക്ക് വാഷർ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വാഷർ അടിക്കടി ലൂസാവുന്ന പ്രശ്നവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഹൈജീനിക്കായിട്ട് ഇരിക്കാനും പറ്റും. അതിനകത്ത് വല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ ഇരുന്ന് അതിൽ വല്ല ബാക്ടീരിയയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു ലൈഫ് നമുക്ക് ഇത് ചെയ്യാനും നമുക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പോകാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ എത്ര നല്ല കുക്കറാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കുക്കറിൻ്റെ ഈ പിടിയിൽ ഈ നട്ടൊക്കെ ലൂസായി നമുക്ക് ആ പിടിയൊക്കെ നമുക്ക് വിട്ടു വരുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ വിട്ടു വരാതിരിക്കാനായിട്ട് നമുക്ക് ഈ നട്ടൊക്കെ ഒന്ന് അഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഏറ്റവും ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്നൊന്നും നമുക്കത് ഊരിപ്പോരുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതിനായിട്ട് നമുക്ക് ഈ നട്ടൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു കത്തി ഉപയോഗിച്ച് നട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ഈ പിടിയിൽ നമുക്ക് ലൂസൊന്നും ഇല്ല, നമുക്ക് പിടി ആടുകയോ ലൂസാകുകയോ ഒന്നുമില്ല. നമ്മളെന്നാലും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മളതൊന്ന് അഴിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളത് അഴിച്ച് നട്ടൊന്ന് നന്നായിട്ട് രണ്ട് നട്ടും ഞങ്ങൾ അഴിച്ചെടുക്കുന്നുണ്ട്. ഇതാ അവിടെ ഈ രണ്ട് നട്ടും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ ഈ രണ്ട് നട്ടിലും നമ്മൾക്ക് കുറച്ച് നെയിൽ പോളിഷ് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ സ്ക്രൂ തിരുവി തിരുവി പോകുന്ന ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് തിരിഞ്ഞു പോകുന്നില്ല ആ ഭാഗങ്ങൾ അതാ ഈ ഒരു രീതിയിൽ ആ മരയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വന്നിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്ന നെയിൽ പോളിഷ് ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ നമ്മുടെ നട്ടൊന്ന് ഇട്ട് നമുക്ക് കത്തി വെച്ചൊന്ന് സ്ക്രൂ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്നൊന്നും അങ്ങനെ ഇളകി പോവുക അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് ഇങ്ങനെ പിടിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടമ്മമാർക്ക് തന്നെ ആകെ ഒരു നമുക്ക് ഭക്ഷണമൊക്കെ അതിൽ പാകം ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചൂടുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് കൈപ്പിടി മാറ്റാനായിട്ട് നമ്മൾ വേറെ കടകളിലൊന്നും കൊണ്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഒരു 10 രൂപ പോലും ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടമ്മമാർക്ക് തന്നെ ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ കണ്ടില്ലേ കുക്കറിൻ്റെ ഹാൻഡിൽ എത്ര ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളതൊക്കെ നമ്മൾ രണ്ട് സ്ക്രൂവും നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അത്ര പെട്ടെന്നൊന്നും ഈ ഹാൻഡിലൊന്നും ഇളകി വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.